ഇരിണാവ് കൊട്ടപ്പാലത്ത് ലോറിയിടിച്ച് സൈക്കിൾ യാത്രക്കാരന് ദാരുണാന്ത്യം. ഇരിണാവ് സ്വദേശി ടി രഞ്ജിത്താണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. ഇന്ന് രാവിലെ 8 മണിയോടെയാണ് അപകടം നടന്നത്.
സൈക്കിളിങ്ങിന് പോയി തിരിച്ചു വരുമ്പോൾ വീടെത്താൻ മിനിറ്റുകൾ ബാക്കി നിൽക്കെയാണ് രഞ്ജിത്തിനെ നിയന്ത്രണം വിട്ട ലോറി ഇടിച്ചു തെറിപ്പിച്ചത്. കൊട്ടപ്പാലത്ത് തോടിന്റെ കൽവേർട്ടിലിടിച്ചാണ് ലോറി നിന്നത്. ലോറിക്കടിയിൽ കുടുങ്ങിപ്പോയ രഞ്ജിത്തിനെ നാട്ടുകാർ ചേർന്ന് പുറത്തെടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പതിവായി സൈക്ലിങ്ങിന് പോകുന്ന വ്യക്തിയാണ് രഞ്ജിത്ത്. മകനും ഒപ്പമുണ്ടായിരുന്നു. അപകടം സംഭവിക്കുന്നതിന് തൊട്ടു മുൻപ് കൊട്ടപ്പാലം റോഡിൽ മകനെ ഇറക്കിയതിന് ശേഷമാണ് KSTP റോഡിലേക്ക് കയറിയത്. കണ്ണൂർ ഭാഗത്ത് നിന്ന് വന്ന ലോറിയാണ് ഇടിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ രഞ്ജിത്ത് മരണപ്പെട്ടിരുന്നു. വീടിന് മുന്നിൽ തന്നെയാണ് അപകടം സംഭവിച്ചത്. ശബ്ദം കേട്ട ഭാര്യ തന്നെയാണ് ആദ്യം ഓടിയെത്തിയത്. ഇവിടെ അപകടം പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു.
വണ്ടി അങ്ങനെ ഇറങ്ങിയിട്ട് ഉറങ്ങിയിട്ട് വന്നതാണ്. ഡ്രൈവർ ഉറങ്ങിപ്പോയിനു സംഭവം. അപ്പം എന്താണ്, ഈ കക്ഷി രാവിലെ നടക്കാൻ വന്നതാണ്.
ആ.
അപ്പോൾ അവൻ ആ റോഡിൽ നിന്ന് കട്ട റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നതാണ്. മകനും ഉണ്ടായിരുന്നു കൂടെ. മകനപ്പുറം ഇറങ്ങിയോണ്ട് അവൻ രക്ഷപ്പെട്ടു. അത് ഇറങ്ങി വന്നിട്ട് ഈ കല്ലെല്ലാം അടിച്ച് പറിച്ചിട്ട് കയറിയിട്ട് പോയതാണ്. ഡ്രൈവർ സമ്മതിച്ചത് ഉറങ്ങിപ്പോയി.
എത്ര മണിക്കായിരുന്നു സംഭവം?
7:30 മണി, കൃത്യം 7:30 മണി.
ഇത് മുൻപ് ഈ ഭാഗത്ത് അത്ര അപകടം ഉണ്ടായിട്ടുണ്ടോ?
ഇത് ഒരുപാട് അപകടം ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ ഇതാ ഒരു അപകട സ്ഥലം തന്നെയാ ഇത്.
സ്ഥിരം അപകടം തന്നെ ഇവിടെ, സ്ഥിരം അപകടം തന്നെ.
ഇന്നല്ല, ഈ റോഡ് ഉണ്ടാക്കി അന്ന് മുതലുള്ള അപകട
ഒരു പ്രാവശ്യം പാഞ്ഞ് ആ കടേൻ്റെ ഉള്ളിൽ കയറിന് വണ്ടി, ഈ കടേൻ്റെ ഉള്ളിൽ ഒരു കാറ് പാഞ്ഞ് കയറി.
ഒരു കാരണം. അതെ, ശരിയാ.
അതുപോലെ തന്നെ ഈ തോട്ടിൽ വീണിട്ടൊരു കുട്ടി മരിച്ചിട്ടുണ്ട്. ഒരാൾ സൈക്കിൾ കൊണ്ട് മുറിച്ച് കിടക്കുമ്പോൾ മരിച്ചിട്ടുണ്ട്. ഒരുപാട് സംഭവം ഇവിടെ നടന്നു.
തോടിനോട് ചേർന്നുള്ള ഓവുചാലിന് സ്ലാബില്ലാത്തതും അപകട ഭീഷണിയാവുന്നുണ്ട്. പരിക്കേറ്റ ലോറി ഡ്രൈവറെ പാപ്പിനിശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Pazhayangadi.